സാമൂഹിക മാധ്യമങ്ങളിൽ ഇപ്പോൾ ഒരു പോസ്റ്റ് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്, ഒരുപാട് ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ് ഒരു Facebook പോസ്റ്റ്. ആ പോസ്റ്റ് എഴുതിയത് ബഷീർ വള്ളിക്കുന്നാണ്. മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായിട്ടുള്ള ബഷീർ വള്ളിക്കുന്നാണ് ആ പോസ്റ്റ് എഴുതിയത്. പോസ്റ്റിൻ്റെ തന്തു എന്ന് വെച്ചാൽ, കഥാതന്തു എന്ന് വെച്ചാൽ, രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ ഇലക്ഷനിൽ ബഷീർ വള്ളിക്കുന്നിൻ്റെ പരിപൂർണമായ സപ്പോർട്ട് രാഹുൽ ഗാന്ധിക്കായിരുന്നു, യു ഡി എഫിനായിരുന്നു. യു ഡി എഫ് ജയിക്കണമെന്നും രാഹുൽ ഗാന്ധിയുടെ പാർട്ടി ജയിക്കണമെന്നും ശക്തമായ രീതിയിൽ ആ വാദിച്ചുകൊണ്ട് അതിനുവേണ്ടി പ്രചാരണം നടത്തിയ വ്യക്തികളിൽ ഒരാളാണ് ബഷീർ വള്ളിക്കുന്ന്. പക്ഷേ രണ്ടായിരത്തി പത്തൊൻപതിന് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എത്തുമ്പോഴത്തേക്കും അദ്ദേഹത്തിന് മനംമാറ്റം ഉണ്ടായിരിക്കുകയാണ്. ആ മനംമാറ്റം എന്തുകൊണ്ടുണ്ടായി എന്ന് അദ്ദേഹം വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. മാത്രമല്ല, ഇത്തവണ ജയിക്കേണ്ടത് യു ഡി എഫിൻ്റെ എം പിമാരല്ല, എൽ ഡി എഫിൻ്റെ എം പിമാരാണ് ജയിക്കേണ്ടതെന്ന് വ്യക്തമായിട്ട് അദ്ദേഹം പറയുന്നുമുണ്ട്. നമുക്ക് ആ പോസ്റ്റിലേക്ക് പോവാം. അതിൽ ബഷീർ വള്ളിക്കുന്ന് പറയുന്നത് ഇങ്ങനെയാണ്: കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ രാഹുലിനും യു ഡി എഫിനും വേണ്ടി നിരന്തരം പോസ്റ്റുകൾ ഇട്ടിരുന്ന നിങ്ങൾ ഇപ്രാവശ്യം അത് ചെയ്യുന്നില്ലേ എന്ന് എൻ്റെ പോസ്റ്റുകളിൽ സ്ഥിരമായി പ്രതികരിക്കുന്ന ഒരു സുഹൃത്ത് പരിഹാസ രൂപേണ ടാഗ് ചെയ്ത് ചോദിച്ചു. അന്ന് അതിന് മറുപടി ഒന്നും കൊടുത്തില്ല, ഒരു സ്മൈൽ ഇട്ടു പോന്നു. രാഹുലിന് വേണ്ടി എഴുതാൻ കഴിഞ്ഞ തവണത്തെ പോലെ ആവേശമില്ല എന്നത് സത്യമാണ്. എന്നാലും ഇന്ത്യ മുന്നണി ഏതെങ്കിലും തരത്തിൽ ഒരു തിരിച്ചു വരവ് നടത്തിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹം ഇല്ലാതില്ല. KERALA ത്തിൽ ബി ജെ പി പതിവ് പോലെ പച്ച തൊടാതെ നിൽക്കണം. KERALA ത്തെക്കുറിച്ച് അത്രയുമാണ് ഒറ്റ വാചകത്തിൽ പറയാനുള്ളത്. ഇരുപതിൽ ഇരുപത് സീറ്റും മോദി വിരുദ്ധ പക്ഷത്തായിരിക്കണം. ശരി, ഈ ഇരുപതിൽ യു ഡി എഫോ എൽ ഡി എഫോ ഏതാണ് നിങ്ങളുടെ ചോയ്സ്? വളച്ചു കെട്ടാതെ പറയൂ മാഷെ എന്നൊരു ചോദ്യം വരുന്നത് കാണുന്നുണ്ട്. വളച്ചു കെട്ടാതെ പറയാം, എൽ ഡി എഫിന് കൂടുതൽ എം പിമാർ ഉണ്ടാകണമെന്ന് ആഗ്രഹമുണ്ട്. അതിന് കൃത്യമായ കാരണവുമുണ്ട്. ഇന്ത്യ എന്ന രാജ്യം കടന്നുപോകുന്ന ഈ കെട്ടകാലത്തിൻ്റെ ഭയാശങ്കൾക്കിടയിലും ഇരയുടെ പക്ഷത്ത് ചെറിയൊരു ശബ്ദമെങ്കിലും പാർലമെന്റിൽ ഉയരണമെങ്കിൽ അവരിൽ ചിലർ അവിടെ ഉണ്ടാകണമെന്ന് അതിയായി ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ തവണ പത്തൊൻപത് എം പിമാർ KERALA ത്തിൽ നിന്ന് യു ഡി എഫ് നിരയിൽ ജയിച്ചു പോയെങ്കിലും ഒന്നോ രണ്ടോ പേരൊഴിച്ച് ബാക്കിയെല്ലാം മരപ്പാഴുകളായി അവിടെ നേരം പോക്കുകയായിരുന്നു. ഉയർന്നു കേൾക്കണമെന്ന് ആഗ്രഹിച്ച അവസരങ്ങളിലൊന്നും അവരുടെ ശബ്ദം ഉയർന്നു കേട്ടില്ല. രാജ്യസഭയിൽ ജോൺ ബ്രിട്ടാസ് എന്ന ഏക വ്യക്തി നടത്തിയ ഇടപെടലുകൾ ഈ പത്തൊൻപത് പേരും ലോക്സഭയിൽ ഒന്നിച്ചു ചേർന്ന് നടത്തിയ ഇടപെടലുകളേക്കാൾ ശക്തമായിരുന്നു. ശബ്ദിക്കാൻ കഴിയുന്നവർ, അതിന് ചങ്കൂറ്റമുള്ളവർ പാർലമെന്റിൽ എത്തണം. ഉറക്കം തൂങ്ങികളായി ഇരുപതെണ്ണം പോയിട്ട് ഒരു കാര്യവുമില്ല എന്ന് ചുരുക്കം. കഴിഞ്ഞ അഞ്ചു വർഷം കോൺഗ്രസ് ഏറെ നിരാശപ്പെടുത്തി. ജനങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ച അവരുടെ നേതാക്കൾ കൂട്ടത്തോടെ ബി ജെ പിയിലേക്ക് ഒഴുകുന്നതാണ് നാം കണ്ടത്. പ്രാദേശിക നേതാക്കന്മാർ, ദേശീയ നേതാക്കന്മാർ, മുൻ മന്ത്രിമാർ, മുൻ മുഖ്യമന്ത്രിമാർ എന്നിങ്ങനെ ഓരോരുത്തരായി ത്രിവർണ പതാക വിട്ട് കാവിക്കൊടി പിടിക്കുമ്പോൾ വിഷമത്തോടെ നോക്കി നിൽക്കുക എന്നതല്ലാതെ ഒരു സാധാരണക്കാരന് എന്ത് ചോയ്സ് ഉണ്ട്? പൗരത്വ വിഷയം, രാമക്ഷേത്രം, ബുൾഡോസർ, ബുൾഡോസർ രാജ് ഇരകളുടെ പക്ഷത്ത് ഏറ്റവും ശക്തമായി ഉണ്ടാകേണ്ട ശബ്ദം കോൺഗ്രസിൻ്റേതായിരുന്നു. പക്ഷേ ഈ വിഷയങ്ങളിലൊക്കെ അവരുടെ ശബ്ദമായിരുന്നു ഏറ്റവും ദുർബലമായിരുന്നത്. ചില വിഷയങ്ങളിൽ ശബ്ദം ഉയർന്നേ കേട്ടില്ല. ദേശീയതലത്തിൽ അവരെക്കാൾ എണ്ണത്തിലും ശക്തിയിലും എത്രയോ കുറവായ ഇടതുപക്ഷമാണ് ഒരു നിമിഷം ശങ്കിക്കാതെ ഈ വിഷയങ്ങളിലൊക്കെ ഇരകൾക്കൊപ്പം നിൽക്കാൻ തയ്യാറായത്. രാമക്ഷേത്ര ഉദ്ഘാടനത്തിന് ക്ഷണം കിട്ടിയപ്പോൾ അതിൽ പങ്കെടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ രണ്ടാഴ്ച വേണ്ടി വന്നു കോൺഗ്രസിന്. പൗരത്വ വിഷയം ഉയർന്നു വന്നപ്പോൾ KERALA സർക്കാരും മുഖ്യമന്ത്രിയും ഒരു നിമിഷം ആലോചിക്കാതെ അതിനെതിരെ ഇന്ത്യക്ക് മുഴുവൻ മാതൃകയായി പ്രതിരോധത്തിന്റെ ഒരു കോട്ട ഉയർത്തിയപ്പോൾ, തെരുവുകൾ പ്രക്ഷുബ്ധമാക്കിയപ്പോൾ, നിയമയുദ്ധത്തിന് മുന്നിട്ടിറങ്ങിയപ്പോൾ കോൺഗ്രസ് ഇരുട്ടിൽ തപ്പുകയായിരുന്നു. എതിർത്തു എന്ന് ചോദിച്ചാൽ എതിർത്തിട്ടുണ്ട്, പക്ഷേ അതൊരു ബാധ്യത തീർക്കുന്ന തരത്തിലായിരുന്നു എന്ന് മാത്രം. ഇപ്പോൾ അവർ പുറത്തിറക്കിയ പ്രകടന പത്രികയിൽ പോലും ഇന്ത്യൻ ഭരണഘടനയുടെ അന്തസത്തയെ വിഴുങ്ങുന്ന ഈ കരി നിയമത്തിനെതിരെ ശക്തമായി പ്രതികരിക്കാനോ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ആ നിയമം തൂത്തെറിയുമെന്ന് പ്രഖ്യാപിക്കാനോ ഉള്ള ധൈര്യം കാണിച്ചില്ല കോൺഗ്രസ്. കോൺഗ്രസ് പ്രസിഡന്റിനോട് പൗരത്വ വിഷയത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ അതിനെക്കുറിച്ച് രാത്രി ആലോചിച്ച് പറയാമെന്ന് പറഞ്ഞ് എഴുന്നേറ്റ് പോകുന്ന ദുരവസ്ഥയാണ് നമ്മൾ കണ്ടത്. മുസ്ലിം ന്യൂനപക്ഷത്തിന്റെ ശബ്ദവും പ്രാതിനിധ്യവും പാർലമെന്റിൽ നേർത്ത് നേർത്ത് ഇല്ലാതാകുന്ന ഒരു കാലത്ത്, അവർക്കെതിരെയുള്ള നിയമനിർമ്മാണങ്ങൾ തുടരെ തുടരെ വരുന്ന ഒരു കാലത്ത്, കഴിഞ്ഞ തവണ KERALA ത്തിൽ നിന്ന് കോൺഗ്രസ് ജയിപ്പിച്ചു വിട്ട പതിനഞ്ച് പേരിൽ ഒരാൾ പോലും ആ സമുദായത്തിൽ നിന്ന് ഉണ്ടായിരുന്നില്ല. ഇടതുപക്ഷം ജയിപ്പിച്ചു വിട്ട ഒരേ ഒരാളാകട്ടെ ആ സമുദായത്തിൽ ജനിച്ച് വീണയാളും. രാഷ്ട്രീയ ശക്തിയുടെ ഏത് അളവുകോൽ വെച്ച് നോക്കിയാലും അഞ്ചോ ആറോ പാർലമെന്റ് സീറ്റിന് അവകാശമുള്ള പാർട്ടിയാണ് മുസ്ലിം ലീഗ്. അവർ ഇത്തവണ ഒരു സീറ്റ് അധികം ചോദിച്ചപ്പോഴേക്കും കോൺഗ്രസ് ഉണ്ടാക്കിയ പുകിൽ നാം മറന്നിട്ടില്ല. നിലവിലുള്ള നിയമസഭയിൽ കോൺഗ്രസിന് ഇരുപത്തിയൊന്ന് സീറ്റും ലീഗിന് പതിനഞ്ച് സീറ്റുമാണുള്ളത്. വെറും ആറ് സീറ്റിന്റെ വ്യത്യാസം മാത്രമാണ് അവർ തമ്മിലുള്ളത്. ആ കോൺഗ്രസ് ലോക്സഭയിലേക്ക് മത്സരിക്കുന്നത് പതിനഞ്ച് സീറ്റിൽ, ലീഗിനെ രണ്ട് സീറ്റിൽ ഒതുക്കി നിർത്തിയിരിക്കുന്നു. പാർശ്വവൽക്കരിക്കപ്പെടുന്നവരുടെ ശബ്ദം കൂടുതൽ ഒച്ചത്തിൽ കേൾപ്പിക്കേണ്ട കാലത്താണ് ഇതൊക്കെ നടക്കുന്നത് എന്ന് ഓർക്കണം. ഗാസയിൽ പിഞ്ചു പൈതങ്ങളടക്കം വംശഹത്യക്ക് വിധേയമായപ്പോൾ അവർക്ക് വേണ്ടി സോഷ്യൽ മീഡിയയിൽ പോലും ശബ്ദിക്കാൻ ഭയപ്പെട്ടെന്ന് കോൺഗ്രസ് നേതാക്കൾ, ഷാഫി പറമ്പിലടക്കമുള്ള യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കളും. ഒട്ടും ആലോചിക്കാതെ ആ ഇരകൾക്കൊപ്പമാണെന്ന് ഉറക്കെ പ്രഖ്യാപിക്കാൻ ഇടതുപക്ഷമായിരുന്നു മുന്നോട്ട് വന്നത്. മരിച്ചു വീഴുന്ന ഇരകൾക്ക് വേണ്ടി ശബ്ദിച്ചാൽ മതേതര മുഖം നഷ്ടപ്പെടുമെന്ന് പേടിച്ച് അവർ മിണ്ടാതിരുന്നില്ല. പകലും രാത്രിയും ഭേദമില്ലാതെ ഇരകൾക്ക് വേണ്ടി അവർ ഉറക്കെ ശബ്ദിച്ചു. അവസാനം നിവൃത്തിയില്ലാതെ മടിച്ചു മടിച്ചാണ് കോൺഗ്രസിന്റെ നേതാക്കൾ പ്രതികരിച്ചു തുടങ്ങിയത്. ഇതൊക്കെ നാം നേരിൽ കണ്ടതാണ്, അനുഭവിച്ചതുമാണ്. വിദ്യാഭ്യാസ മേഖലയും പാഠ്യപദ്ധതികളും കേന്ദ്രതലത്തിൽ സമ്പൂർണ്ണമായി കാവ്യവൽക്കരിക്കുന്ന കാലത്ത് ആ കാവ്യവൽക്കരണത്തിന് KERALA ത്തിൽ നേതൃത്വം കൊടുക്കുന്ന ഗവർണറാണ് കോൺഗ്രസിന്റെ ഹീറോ. സർവകലാശാലകളിലെ ഉന്നത പോസ്റ്റുകളിൽ സംഘികളെ തിരുകി കയറ്റുമ്പോൾ ആ ഗവർണർക്ക് പിന്തുണ കൊടുക്കുന്ന കോൺഗ്രസിനെ മാധ്യമങ്ങളെയും അയാൾക്കെതിരെ തെരുവിൽ പൊരുതുന്ന എസ് എഫ് ഐ കുട്ടികളെയുമാണ് നാം കണ്ടത്.
അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് ഭരണകൂടം രാജ്യത്തെ നേതാക്കളെ വേട്ടയാടുമ്പോൾ കള്ളന് കഞ്ഞി വെച്ച് കൊടുക്കുന്ന പണി കോൺഗ്രസ് പല ഘട്ടങ്ങളിലും എടുത്തിട്ടുമുണ്ട്. കള്ളക്കേസിൽ കുടുക്കപ്പെട്ട് ഡൽഹി മുഖ്യമന്ത്രി ഇന്ന് ജയിലിലാണ്. അയാളെ ജയിലടയ്ക്കാൻ വേണ്ട ആരോപണം ആദ്യം ഉയർത്തിയത് കോൺഗ്രസ്സാണ്. ഇ ഡി എന്തുകൊണ്ട് അദ്ദേഹത്തിനെതിരെ അന്വേഷിക്കുന്നില്ല, അറസ്റ്റ് ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഒത്തുകളി ആരോപിച്ച് അവരെ വിളിച്ചു വരുത്തിയത് കോൺഗ്രസ്സാണ്. ഡൽഹിയിൽ കളിച്ച അതേ കളി തന്നെയാണ്, അതേ പണി തന്നെയാണ് ഇപ്പോൾ അവർ KERALA ത്തിലും എടുക്കുന്നത്. ഇ ഡിക്ക് ഏണി വെച്ച് കൊടുക്കുന്ന പണി. അവരുടെ നേതാക്കൾ തന്നെ ഈ ദേശീയതലത്തിൽ വേട്ടയാടപ്പെടുമ്പോഴും ഇ ഡിയും അന്വേഷണ ഏജൻസികളും പുറത്തുവിടുന്ന വാർത്തകളുടെ പ്രചാരകരും അവരുടെ അഭ്യുദയകാംക്ഷികളുമായി KERALA ത്തിലെ കോൺഗ്രസിന്റെ നേതൃത്വം മാറുന്നു. ഇതേ അന്വേഷണ ഏജൻസികൾക്ക് ഭരണകൂടത്തിന് വേണ്ടിയുള്ള വേട്ട എളുപ്പമാക്കുന്ന വിധം എൻ ഐ എക്ക് കൂടുതൽ അധികാരങ്ങൾ നൽകുന്ന ഭേദഗതി ബില്ലിനെതിരെ വോട്ട് ചെയ്യാൻ KERALA ത്തിൽ നിന്ന് ഒരേ ഒരു എം പിയെ ഉണ്ടായിരുന്നുള്ളൂ. അത് എ എം ആരിഫാണ്. ആ കരിനിയമത്തെ അനുകൂലിച്ച് വോട്ട് ചെയ്യുകയാണ് കോൺഗ്രസിൻ്റെ എം പിമാർ ചെയ്തത്. അതായത് ദേശസുരക്ഷയുടെ പേര് പറഞ്ഞ് ന്യൂനപക്ഷങ്ങൾക്കും ഒരു വേള അവരുടെ നേതാക്കന്മാർക്കെതിരെയും തന്നെ പ്രയോഗിക്കാനുള്ള നിയമത്തിന് അവരുടെ തന്നെ പിന്തുണ. ചർച്ചയിൽ കരിനിയമമെന്ന നിലപാടെടുക്കുകയും ചർച്ചയ്ക്ക് ശേഷം അതിനെ അനുകൂലിച്ച് വോട്ട് ചെയ്യുകയും ചെയ്ത ഇന്ത്യൻ പാർലമെന്ററി ചരിത്രത്തിലെ ഏറ്റവും വലിയ തമാശ എന്ന് വേണമെങ്കിലും പറയാം. ദീർഘിപ്പിക്കുന്നില്ല. കോൺഗ്രസ് ദുർബലപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരേ ഒരാളല്ല ഇതെഴുതുന്നത്. മതേതര ഇന്ത്യയെ കെട്ടിപ്പടുത്ത ഒരു പാർട്ടിയാണത്. അവരുടെ തിരിച്ചുവരവിന് ആഗ്രഹിക്കുന്ന ഒരാളുമാണ്. പക്ഷേ അവർ ഇന്നെത്തിച്ചേർന്ന അവസ്ഥകളെ വിലയിരുത്തിയെന്ന് മാത്രം. വർത്തമാന സ്ഥിതിവിശേഷങ്ങളെ വിലയിരുത്തുമ്പോൾ ഇന്ത്യയുടെ ഭാവിയെക്കുറിച്ച് വലിയ ആശങ്കകളുണ്ട്. ജനാധിപത്യം തന്നെ നിലനിൽക്കുമോ എന്ന് കണ്ടറിയണം. കരിനിയമങ്ങളും ന്യൂനപക്ഷങ്ങൾക്ക് മേലുള്ള ഇരുണ്ട ദിനങ്ങളുമാണ് മുന്നിലുള്ളത്. ആ ദിനങ്ങളിൽ ഇരകളോടൊപ്പം നിൽക്കുമെന്ന് നൂറ് ശതമാനം ഉറപ്പുള്ള ഒരു പക്ഷത്തു നിന്ന് കൂടുതൽ പേർ പാർലമെന്റിൽ എത്തണം എന്നൊരു ആഗ്രഹവുമുണ്ട്. ഇ ഡിയും അന്വേഷണ ഏജൻസികളും വന്നാൽ മറുകണ്ഠം ചാടില്ലെന്ന് ഉറപ്പുള്ളവർ വേണം. പണവും പ്രതാപവും അധികാരവും പ്രലോഭനമായി വന്നാൽ റിസോർട്ടിൽ കൊണ്ടുപോയി കെട്ടി ഇടേണ്ട ദുരവസ്ഥ ഇല്ലാത്ത മനുഷ്യർ തിരഞ്ഞെടുക്കപ്പെടണം. ആഗ്രഹമാണ്, അത് പറഞ്ഞതേ ഉള്ളൂ. ഇത്രയും പറഞ്ഞാണ് അദ്ദേഹത്തിൻ്റെ കുറിപ്പ് അവസാനിക്കുന്നത്. വ്യക്തമായിട്ടാണ് അദ്ദേഹം എഴുതിയിട്ടുള്ളത്. രണ്ടായിരത്തി പത്തൊൻപതിൽ RAHUL GANDHI വന്ന സമയത്ത് കോൺഗ്രസിന് വേണ്ടി പ്രചാരണത്തിറങ്ങിയ ഒരു വ്യക്തി ഇപ്പോൾ എടുത്ത തീരുമാനമാണത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എത്തിയപ്പോഴത്തേക്കും കോൺഗ്രസ് വേണ്ട, ഇവിടെ നിന്നുള്ള കോൺഗ്രസ്സുകാരെ വിശ്വസിക്കാൻ പറ്റത്തില്ല, അവർ വിശ്വസിക്കാൻ കൊള്ളാത്തവരാണ്. അങ്ങ് ഡൽഹിയിൽ പോകുമ്പോഴത്തേക്കും ശബ്ദിക്കാൻ വേണ്ടി തയ്യാറായവർ, അത് ഉറച്ച ശബ്ദത്തിൽ ശബ്ദിക്കാൻ വേണ്ടി തയ്യാറായവർ തന്നെ വേണമെന്ന് വ്യക്തമായിട്ട് അദ്ദേഹം തന്നെ പറഞ്ഞിരിക്കുകയാണ്. ഒരു മനുഷ്യൻ്റെ മനംമാറ്റത്തിൻ്റെ കഥയാണ് അദ്ദേഹം ഒരു ദീർഘ പോസ്റ്റായിട്ട് എഴുതിയിട്ടുള്ളത്. കോൺഗ്രസിനെ വിശ്വസിക്കാൻ പറ്റത്തില്ലെന്ന് വ്യക്തമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. ഒരു തവണ കോൺഗ്രസിന് വോട്ട് ചെയ്ത വ്യക്തിയാണ് ഇത്തവണ പറയുന്നത് കോൺഗ്രസിനെ കൊണ്ട് പറ്റത്തില്ല എന്ന്. അതാണ് ഏറ്റവും ശ്രദ്ധേയമായ ആ പോസ്റ്റിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നും.